ഒരു സിലിണ്ടറിൻ്റെ പാദത്തിൻ്റെ ആരം 8 സെൻറ്റിമീറ്റർ, ഉന്നതി 2 സെൻറ്റിമീറ്റർ. ഇതിനെ ഉരുക്കി 6 സെൻറ്റിമീറ്റർ ഉന്നതിയുള്ള വൃത്തസ്തൂപികയാക്കിയാൽ വൃത്തസ്തൂപികയുടെ ആരം എത്ര? ഇപ്പോൾ ഇവിടെ സിലിണ്ടറിൻ്റെ അതിൻ്റെ ആരം തന്നിട്ടുണ്ട്, സിലിണ്ടറിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ട് 8 സെൻറ്റിമീറ്റർ, ഹൈറ്റ് തന്നിട്ടുണ്ട് ഉന്നതി 2 സെൻറ്റിമീറ്റർ. ഇതിനെ മെൽറ്റ് ചെയ്യുകയാണ്, ഇതിനെ ഉരുക്കിയിട്ട് 6 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള കോണാക്കി മാറ്റുകയാണ്, വൃത്തസ്തൂപിക ആക്കി മാറ്റുകയാണ്. അപ്പോൾ വൃത്തസ്തൂപികയുടെ ആരാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇവിടെ സിലിണ്ടർ ഉരുക്കിയിട്ട് വൃത്തസ്തൂപിക ആക്കുകയാണ്. അപ്പോൾ ഒരു സാധനം ഉരുക്കി മറ്റൊരു സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഉരുക്കിയത് മുഴുവൻ ഉപയോഗിച്ചിട്ടാണ് മറ്റേ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ സിലിണ്ടർ ഉരുക്കുകയാണ്. അപ്പോൾ സിലിണ്ടർ ആ ഉരുക്കി കിട്ടുന്ന ഒന്നിച്ച് എല്ലാം കൂടി ചേർത്തിട്ടാണ് വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നത്. അങ്ങനെ വരുന്ന ചോദ്യങ്ങളിൽ നമുക്ക് അതിൻ്റെ രണ്ടിൻ്റെയും വ്യാപ്തങ്ങൾ തുല്യമായിരിക്കും. ഒരു വസ്തു ഉരുക്കി മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ അവയുടെ വ്യാപ്തങ്ങൾ തുല്യമായിരിക്കും. ഇവിടെ സിലിണ്ടർ ഉരുക്കുന്നു, അപ്പോൾ സിലിണ്ടറിൻ്റെ വ്യാപ്തവും വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നു, വൃത്തസ്തൂപികയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. നമുക്കിത് സൂത്രവാക്യം എഴുതാം. സിലിണ്ടറിൻ്റെ വ്യാപ്തം സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച് സമം വൃത്തസ്തൂപികയുടെ വ്യാപ്തം സൂത്രവാക്യം 1/3 പൈ ആർ സ്ക്വയർ എച്ച്. നമുക്കിതിൽ ഈ പൈയും പൈയും പൈ ഒരു സ്ഥിരസംഖ്യയാണ്. ഒന്നുകിൽ പൈൻ്റെ വില 3.14 അല്ലെങ്കിൽ 22/7. അപ്പോൾ അത് സ്ഥിരമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സമവാക്യത്തിൽ ഇരുവശത്തും പൈ ഉള്ളതുകൊണ്ട് അത് വെട്ടിക്കളയാം. ബാക്കി നമുക്ക് വില കൊടുക്കുകയാണ്. സിലിണ്ടറിൻ്റെ വ്യാപ്തം, അപ്പോൾ സിലിണ്ടറിൻ്റെ ആരം അത് എത്രയാണ്? 8 ആണ്. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറയുമ്പോൾ 8 സ്ക്വയർ ഇൻറ്റു സിലിണ്ടറിൻ്റെ ഉയരം 2 ആണ്. അപ്പോൾ 8 സ്ക്വയർ ഇൻറ്റു 2 സമം 1/3 ഇൻറ്റു ഇത് വൃത്തസ്തൂപികയുടെ ആരാണ്, വൃത്തസ്തൂപികയുടെ ആരാണ് കാണേണ്ടത്. അപ്പോൾ അത് ആർ സ്ക്വയർ അതുപോലെ ഇടുക, ഇൻറ്റു ഇത് വൃത്തസ്തൂപികയുടെ ഉന്നതിയാണ്, അത് നമുക്ക് തന്നിട്ട് 6 സെൻറ്റിമീറ്റർ ഉന്നതിയുള്ള വൃത്തസ്തൂപിക. അപ്പോൾ ഇത് നമുക്ക് 6 എന്ന് എഴുതാം. ഇത് 8 സ്ക്വയർ ഇൻറ്റു 2 64 ഇൻറ്റു 2 എന്ന് വരും. അപ്പോൾ 128 എന്ന് വരും. 128 സമം നമുക്കിതിൽ ഈ 3ഉം 6ഉം വെട്ടിച്ചെടുക്കുമ്പോൾ 2 എന്ന് വരും. അപ്പോൾ 1 ഇൻറ്റു 2 2 ആർ സ്ക്വയർ എന്ന് വരും. 2 ആർ സ്ക്വയർ. 128 സമം 2 ആർ സ്ക്വയർ. ഇതിന്ന് ആർ സ്ക്വയർ കാണണമെങ്കിൽ ഇവിടെ ഇൻറ്റു ചിഹ്നമാണ്. അപ്പോൾ ആർ സ്ക്വയർ കാണുമ്പോൾ ഇൻറ്റു 2 ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 2 എന്നാവും. അപ്പോൾ ആർ സ്ക്വയർ സമം 128 ബൈ 2 സമം 64. ആർ സ്ക്വയർ 64 ആണെങ്കിൽ ആർ എങ്ങനെ കാണുക? അതിൻ്റെ വർഗ്ഗമൂലം കാണുക, അതിൻ്റെ റൂട്ട് കാണുക. റൂട്ട് ഓഫ് 64, 64 റൂട്ട് 8 സെൻറ്റിമീറ്റർ. അതായത് വൃത്തസ്തൂപികയുടെ ആരം 8 സെൻറ്റിമീറ്റർ. സമചതുരത്തിൻ്റെ ചുറ്റളവ് 24 സെൻറ്റിമീറ്റർ, അതിൻ്റെ വികർണം എത്ര? സമചതുരം എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്, ചുറ്റളവ് എന്ന് പറയുന്നത് പെരിമീറ്ററാണ്, വികർണം പറഞ്ഞാൽ ഡയഗണലാണ്. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ സമചതുരത്തിൻ്റെ നമുക്ക് പെരിമീറ്റർ ചുറ്റളവ് തന്നിട്ട് 24 സെൻറ്റിമീറ്ററാണ്, അതിൻ്റെ ഡയഗണൽ കാണണം, വികർണം കാണണം. നമുക്ക് സമചതുരത്തിൻ്റെ ചുറ്റളവ് തന്നിട്ട് സമചതുരത്തിൻ്റെ ചുറ്റളവ് കാണുന്നുള്ള സൂത്രവാക്യം 4a ആണ്. സമചതുരത്തിൻ്റെ ചുറ്റളവ് 4a, A എന്ന് പറഞ്ഞാൽ വശം, അതായത് സമചതുരത്തിന് 4 വശം തുല്യമാണല്ലോ. അപ്പോൾ ചുറ്റളവ് പറഞ്ഞാൽ ചുറ്റുമുള്ള അളവ് പറഞ്ഞാൽ എ എ എ എ, 4 എയും കൂടി കൂട്ടുമ്പോൾ 4a.
സമം അത് നമുക്ക് തന്നിട്ട് ചുറ്റളവ് 24. 4a സമം 24 ആണെങ്കിൽ എ സമം 24/4 6 സെൻറ്റിമീറ്റർ. അതായത് നമുക്ക് സമചതുരത്തിൻ്റെ ഒരു വശം കിട്ടി 6 സെൻറ്റിമീറ്റർ. കാണേണ്ടത് സമചതുരത്തിൻ്റെ വികരണമാണ്. സമചതുരത്തിൻ്റെ വികരണം കാണാൻ ഡി എന്ന് പറഞ്ഞാൽ ഡയഗണൽ, ഡയഗണല് ഈ വശവും തമ്മിൽ, വികരണവും വശവും തമ്മിലൊരു ബന്ധമുണ്ട്. ഡി സമം അല്ലെങ്കിൽ എ സമം വശം സമം ഡി ബൈ റൂട്ട് 2. ഇതാണ് വശവും വികരണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം. സമചതുരത്തിൻ്റെ വശം, ഇത് സൈഡാണ്, ഇത് ഡയഗണലാണ്, തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം. വശം കാണാൻ വികരണത്തിനെ റൂട്ട് 2 കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പം നമുക്കിവിടെ വശം അറിയാം. അപ്പോൾ ഇതിൽ വില കൊടുക്കുമ്പോൾ വശം അറിയാം എത്രയാണ്? 6 സമം ഡി ആണ് കാണേണ്ടത്, വികരണം കാണണം. അപ്പോൾ ഡി ബൈ റൂട്ട് 2, 6 സമം ഡി ബൈ റൂട്ട് 2. ഡി ആണ് കാണേണ്ടത്. ഡി കാണുമ്പോൾ ഡിയുടെ കൂടെ ബൈ റൂട്ട് 2 ഉണ്ട്, അത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു റൂട്ട് 2 എന്നാവും. അപ്പോൾ ഡി സമം ഇവിടെ എന്താ ഉള്ളത്? 6. ഈ റൂട്ട് 2 വരുമ്പോൾ ബൈ എന്നുള്ളത് ഇൻറ്റു ആവും. 6 ഇൻറ്റു റൂട്ട് 2, അതായത് 6 റൂട്ട് 2. സമചതുരത്തിൻ്റെ വികരണം 6 റൂട്ട് 2 സെൻറ്റിമീറ്റർ. സമചതുരത്തിൻ്റെ വികർണം 6 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ഇരട്ടി വിസ്തീർണമുള്ള മറ്റൊരു സമചതുരത്തിൻ്റെ വശം എത്ര? നമുക്ക് ഒരു സമചതുരം അതിൻ്റെ വികർണം തന്നിട്ടുണ്ട് 6 സെൻറ്റിമീറ്ററാണ്. അതിൻ്റെ ഇരട്ടി വിസ്തീർണം, ഇതിൻ്റെ വിസ്തീർണം എത്രയാണോ അതിൻ്റെ ഇരട്ടി വിസ്തീർണമുള്ള മറ്റൊരു സമചതുരത്തിൻ്റെ വശമാണ് നമുക്ക് കണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സമചതുരത്തിൻ്റെ കാര്യം എടുക്കുക. അതിൽ നമുക്ക് വികർണം തന്നിട്ടുണ്ട്. നമുക്കതിന് ആദ്യം വശം കാണാം. സമചതുരത്തിൻ്റെ വശം കാണുന്ന സൂത്രവാക്യം എന്താണ്? D by root 2. Side is equal to diagonal by root 2. നമുക്കതിൽ വില കൊടുക്കാം. വശം കാണാൻ ഡി എത്രയാണ്? 6ആണ്. 6 ബൈ റൂട്ട് 2 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വശം കിട്ടി. നമുക്കതിൻ്റെ വിസ്തീർണം കാണാം. ഒന്നാം സമചതുരത്തിൻ്റെ ഏരിയ, വിസ്തീർണം, സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്ന സൂത്രവാക്യം എ സ്ക്വയർ ആണ്. വശത്തിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. വശം നമുക്കിപ്പോൾ എത്ര കിട്ടി? 6 റൂട്ട് 2 ആണ്. അതിൻ്റെ സ്ക്വയർ കാണാം. 6 റൂട്ട് 2 6 ബൈ റൂട്ട് 2, 6 ബൈ റൂട്ട് 2 whole square സമം 6 സ്ക്വയർ എത്രയാണ്? 36 ബൈ റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ 2ആണ്. റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് 2 ഇൻറ്റു റൂട്ട് 2, അതായത് റൂട്ട് 4, നാലിൻ്റെ റൂട്ട് 2ആണ്. 36 ബൈ 2 18. നമുക്ക് ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം കിട്ടി 18 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇനി എന്താ പറയണത്? ഇത് ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണമാണ്. ഇതിൻ്റെ ഇരട്ടി വിസ്തീർണമുള്ള മറ്റൊരു സമചതുരം. അപ്പോൾ രണ്ടാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം ഇതിൻ്റെ ഇരട്ടിയാണ്. അപ്പോൾ രണ്ടാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം നമുക്ക് വേണമെങ്കിൽ A2 എന്നെടുക്കാം. ഇത് ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം. രണ്ടാം സമചതുരത്തിൻ്റെ വിസ്തീർണം എന്താ പറയണത്? ആദ്യ സമചതുരത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ ഇരട്ടിയാണ്. ആദ്യ സമചതുരത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? 18. അപ്പോൾ രണ്ടാം സമചതുരത്തിൻ്റെ വിസ്തീർണം 18-ൻ്റെ ഇരട്ടി 36 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. നമുക്ക് കാണേണ്ടത് അതിൻ്റെ വശമാണ് കാണേണ്ടത്, ഈ സമചതുരത്തിൻ്റെ വശം.
സമരത്തിന്റെ വിസ്തീർണം കാണുന്ന സൂത്രവാക്യം നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്.
ചെയ്തു.
എന്താണ്? വശം സ്ക്വയറാണ്. അപ്പോൾ ഇത് വിസ്തീർണം തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് എന്തെഴുതാം? എ സ്ക്വയർ എന്നെഴുതാം. അതായത് രണ്ടാം സമരത്തിന്റെ ഒരു വശമാണ് എ, അതിന്റെ വിസ്തീർണം 36 ആണെങ്കിൽ എ സ്ക്വയർ, വശത്തിന്റെ സ്ക്വയർ 36 ആണ്.
ചെയ്തു ഞാൻ ചെയ്തു.
അപ്പോൾ എ എങ്ങനെ കാണുക? അതിന്റെ റൂട്ട് കാണുക. റൂട്ട് ഓഫ് 36 6 സെൻറ്റിമീറ്റർ. അതായത് ഇത് രണ്ടാമത്തെ സമചതുരത്തിന്റെ ഒരു വശത്തിന് നീളം കിട്ടി 6 സെൻറ്റിമീറ്റർ.
ചെയ്തു.
നമുക്ക് കാണേണ്ടത് മറ്റേ സമചതുരത്തിന്റെ വശമാണ് കാണേണ്ടത്.
ചെയ്തു.
ഉത്തരം 6 സെൻറ്റിമീറ്റർ.